തനിമയിലേക്ക് എന്ന ഈ കൂട്ടായ്മ എല്ലാവരെയും പ്രാർത്ഥനാപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പുതിയ ദിവസം അനുഗ്രഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിവസമാകട്ടെ എന്ന് ആശംസിക്കുന്നു. 1 തെസ്സലോനിക്കർ 5-ാം അധ്യായം 24-ാം വാക്യം. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തൻ ആകുന്നു, അവൻ അത് നിവർത്തിക്കും. നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടവരാ. ലോകത്തിലേക്ക് നാം യാദൃച്ഛികമായി വന്നവരല്ല. ദൈവത്തിൻ്റെ മുൻ നിർണയപ്രകാരം ദൈവസൃഷ്ടിയായി അമ്മയുടെ ഉദരത്തിൽ മെടഞ്ഞവൻ, ദൈവം നമ്മെ മെടഞ്ഞ് ക്രമേണ നമ്മളെ വളർത്തി ഈ ലോകത്തിലേക്ക് ജീവനോടെ വരുത്തി വരാം. ആ ദൈവത്തിൻ്റെ കൈപ്പണിയായി സൃഷ്ടിക്കപ്പെട്ട നമുക്ക് ഓരോരുത്തർക്കും ദൗത്യമുണ്ട്. വിളിക്കപ്പെട്ട നമ്മുടെ ജീവിതത്തിൻ്റെ ഉദ്ദേശ്യം നമ്മളെ മെനഞ്ഞവൻ്റെ, നമ്മളെ സൃഷ്ടിച്ചവൻ്റെ ഇഷ്ടമറിഞ്ഞ് അവന് വേണ്ടി ഈ ലോകത്തിൽ ജീവിച്ച് അവൻ്റെ രാജ്യം ഈ ഭൂമിയിൽ ആക്കുക എന്നുള്ളതാണ്. പൗലോസ് നമ്മളെ ഓർപ്പിക്കുന്നത് വിശ്വസ്തനായ കർത്താവാണ് നമ്മെ വിളിക്കുന്നത്. ആ വിളിക്കുന്ന കർത്താവ് തൻ്റെ ചുമതല നിവർത്തിക്കുവാൻ സദാ സന്നദ്ധന. അത് മനസ്സിലാക്കുകയാണ് നമ്മുടെ ദൗത്യം. നമ്മളെ വിളിച്ച ദൈവം തൻ്റെ ഉത്തരവാദിത്വം നിവർത്തിക്കുക. അതായത് കർത്താവിൻ്റെ പ്രത്യക്ഷതയിൽ അശേഷം അനിന്ദ്യരായി വെളിപ്പെടുവാൻ തക്കവണ്ണം നമ്മെ ഒരുക്കുകയാണ്. എന്നാൽ ദൈവം സൃഷ്ടിച്ച ലോകത്തിൽ സാത്താനും പ്രവർത്തിക്കുന്നു, പ്രവർത്തന നിരതനാണ് എന്നുള്ളതാണ് നമ്മുടെ സങ്കടകരമായ യാഥാർത്ഥ്യം. സാത്താൻ നമ്മെ പ്രലോഭിപ്പിച്ച് സ്വാർത്ഥ തൽപരരാക്കുന്നു. നമ്മുടെ ലക്ഷ്യം സാത്താൻ തെറ്റിച്ച് കളയുകയാണ്. ജീവിതത്തിൽ നമ്മുടെ അധ്വാനം കൊണ്ട്, നമ്മുടെ പരിശ്രമം കൊണ്ട്, നമ്മുടെ ബുദ്ധിശക്തി കൊണ്ട്, നമ്മുടെ മറ്റു ശേഷികൾ കൊണ്ട് നമുക്കെന്തൊക്കെയോ നേടാം എന്നുള്ള ഒരു മിഥ്യാധാരണ സാത്താൻ നമ്മുടെ ജീവിതത്തിൽ തരുന്നു. അതുകൊണ്ട് നമ്മുടെ ലക്ഷ്യം ഏറ്റവും കൂടുതൽ അക്കംപ്ലിഷ്മെൻറ്റ്സ് നേടുവാനാണ്. എന്നാൽ യേശു ക്രിസ്തു ആകട്ടെ വിളിക്കുന്നത് അക്കംപ്ലിഷ്മെൻറ്റ്സിന് വേണ്ടിയല്ല, പിന്നെയോ അക്കമ്പനിമെൻറ്റ് എന്നുള്ള ലക്ഷ്യമാണ്. ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. സ്വന്തം നേട്ടം കൊണ്ട് ധാരാളം മെഡലുകളും സമ്മാനങ്ങളും നേടിയ ഒരു ജീവിതത്തെ അല്ല കർത്താവ് ആദരിക്കുന്നത്. അതൊക്കെയും ദൈവാനുഗ്രഹമാണെന്ന് നാം പലപ്പോഴും തെറ്റിദ്ധരിച്ചു പോകാറുണ്ട്. യഥാർത്ഥത്തിൽ അവയൊന്നും നമ്മുടെ ജീവിതത്തിൻ്റെ മൂല്യം വർദ്ധിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ദൈവിക പ്രമാണങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്നവൻ്റെ സാഹോദര്യം, മനോഭാവം ഒരുപാട് നേട്ടങ്ങൾ അവനെ ഉണ്ടാക്കുവാനായിട്ട് കഴിയും. മാത്രമല്ല, കർത്താവിൻ്റെ പ്രത്യക്ഷതയിൽ അനന്യരായി വെളിപ്പെടുവാനുള്ള ആ ലക്ഷ്യത്തോടെ കർത്താവ് ഓരോരുത്തരെയും വഴി നടത്തുന്ന നടത്തിപ്പിൽ നമുക്ക് കീഴ്പ്പെടേണ്ടിയിരിക്കുന്നു. അതിന് കർത്താവിൻ്റെ സമയത്ത് പ്രവർത്തിക്കുവാൻ നാം ക്ഷമയുള്ളവരാവണം, സഹനശക്തിയുള്ളവരാകണം. നാം ധൃതി വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ നീങ്ങുന്നില്ലല്ലോ എന്ന് കരുതിയാൽ പലപ്പോഴും നമുക്ക് വഴിതെറ്റിപ്പോകും. ദൈവം തക്ക സമയത്ത് പ്രവർത്തിക്കുന്നവരാണ്. ധൃതഗതി കർത്താവിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ കാണുന്നില്ല. ധൃതിയിൽ കർത്താവ് ഓടുന്നതായിട്ടോ ധൃതിയിൽ പ്രവർത്തിക്കുന്നതായിട്ടോ ആരോടും എനിക്ക് സമയമില്ല എന്ന് പറയുന്നതായിട്ടോ ഒന്നും നമ്മൾ കാണുന്നില്ല. എപ്പോഴും അവൈലബിളായിട്ടുള്ള പൊതുജനത്തിന് വേണ്ടി, ജനസമൂഹത്തിന് വേണ്ടി, ഈ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി എപ്പോഴും അവൈലബിളായിട്ടുള്ള ഒരു കർത്താവിനെയാണ് നാം അറിയുന്നത്. ആ കർത്താവ് നമ്മെ അന്ത്യത്തോളം കാത്ത് അന്ത്യന്യായവിധിയെങ്കിൽ തേജസ്സോടെ ഉയർക്കുവാൻ നമ്മെ പ്രാപ്തരാക്കുന്നു. ഇതിന് മുമ്പുള്ള വാക്യത്തിൽ നമ്മളെ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: സമാധാനത്തിൻ്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം സമാധാനത്തോടെ ഈ ലോകത്തിൽ ജീവിക്കുക എന്നുള്ളത്. നിങ്ങളെ മുഴുവനും, നമ്മുടെ പ്രാണനും ആത്മാവും ദേഹവും ശുദ്ധീകരിക്കപ്പെടണം. പ്രാണൻ്റെ വിചാര വികാരങ്ങൾ, ആത്മാവിൻ്റെ ചിന്തകൾ, നമ്മുടെ ശരീരത്തിൻ്റെ ഉപയോഗങ്ങൾ, ഇവയൊക്കെയും അനന്യമായി കാക്കുവാൻ കർത്താവ് നമുക്ക് വേണ്ട ഉപദേശം തന്ന്, ശക്തി തന്ന്, ഉൾക്കരുത്ത് തന്ന് നമ്മെ വഴി നടത്തുവാൻ നമ്മോട് കൂടെയുണ്ട്. ഈ കർത്താവിനെ രുചിച്ചറിയുവാൻ ഇന്നത്തെ ദിവസം നമുക്ക് സഹായമാകട്ടെ. നാം കർത്താവിൻ്റെ രണ്ടാമത്തെ പ്രത്യക്ഷതയിൽ അനന്യരായി തേജസ്സോടെ ഉയർക്കുവാൻ നമ്മെ പ്രാപ്തരാക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പിൽ നമ്മെ തന്നെ ഭരമേൽപ്പിക്കാം.